നിധീരിക്കൽ മാണിക്കത്തനാർ നസ്രാണികളുടെ സിംഹമെന്ന് പാലാ ബിഷപ്പും സീറോ മലബാർ സഭയുടെ സഭൈക്യ കമ്മീഷൻ ചെയർമാനുമായ marjosephkallarangattu. നിധീരിക്കൽ മാണിക്കത്തനാരുടെ ജന്മഗൃഹത്തിൽ നടന്ന നിധീരിക്കൽ ജയന്തി ആചരണ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച് സന്ദേശം നൽകുകയായിരുന്നു മാർ കല്ലറങ്ങാട്ട്. ആർക്കും എളുപ്പത്തിൽ അനുകരിക്കാനാവുന്ന വ്യക്തിത്വമല്ല മാണിക്കത്തനാരുടേതെന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് വ്യക്തമാക്കി.
നമ്മെ സംബന്ധിച്ച് നസ്രാണികളുടെ സിംഹമായിരുന്നു നിധീരിക്കൽ മാണിക്കത്തനാർ. ആരും അതിന് ഒരെതിർപ്പ് പറയും എന്ന് ഞാൻ കരുതുന്നില്ല. വളരെ വൈവിധ്യമാർന്ന മേഖലകളിലെല്ലാം ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഇറങ്ങി പ്രവർത്തിക്കാനും സാധ്യമായ മേഖലകളിലൊക്കെ ഐക്യം സംരക്ഷിക്കാനും ഒക്കെ സാധിച്ചു.
നിധീരിക്കൽ മാണിക്കത്തനാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച നസ്രാണി ജാതി ഐക്യസംഘത്തിന്റെ ആനുകാലിക പ്രസക്തി വീണ്ടും ചർച്ചയായി. മാണിക്കത്തനാരുടെ ജന്മഗൃഹത്തിൽ അദ്ദേഹം ഉപയോഗിച്ച സുറിയാനിയിലുള്ള പ്രാർത്ഥനയോടെയാണ് നസ്രാണി സമുദായ ഐക്യസമ്മേളനത്തിന് തുടക്കമായത്.
കന്ദീശ് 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 ആവോൻ ദുഷ്മയ്യാ നസ്കന്ദസ്മാഹ തേസേ മൽകൂസാഹ നെഹബേ സിറിയാനാഹ.
ഐക്യം സഭകൾക്ക് ആവശ്യമാണെന്നും സമൂഹം നേരിട്ട തിന്മകൾക്കെതിരെ പ്രവർത്തിച്ച സമുദായ നേതാവായിരുന്നു മാണിക്കത്തനാരെന്നും യാക്കോബായ സുറിയാനി സഭയുടെ സൂനഹദോസ് സെക്രട്ടറിയും കോട്ടയം ഭദ്രാസന അധ്യക്ഷനുമായ തോമസ് മാർ തിമോത്തിയോസ് പറഞ്ഞു.
19-ാം നൂറ്റാണ്ടിൽ നിധീരിക്കൽ മാണിക്കത്തനാരുടെയും ജോസഫ് മാർ ദീവന്നാസിയോസ് മെത്രാപ്പൊലിത്തായുടെയും നേതൃത്വത്തിൽ ജാത്യൈക്യ സംഘം രൂപപ്പെട്ടു എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. എന്നാൽ അതിന്റെ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാനായിട്ട് ഇവിടെ വന്നതിന് ശേഷം സാധിച്ചു.
പൗരസ്ത്യ സഭയുടെ നിധിയും സുറിയാനി ക്രിസ്ത്യാനികളുടെ വിമോചന സമര നേതാവുമായിരുന്നു നിധീരിക്കൽ മാണിക്കത്തനാരെന്ന് പൗരസ്ത്യ കൽദായ അസീറിയൻ സഭാധ്യക്ഷൻ ഔഗേൻ മാർ കുര്യാക്കോസ് പറഞ്ഞു.
നിധീരിക്കൽ മാണിക്കത്തനാർ എന്നുള്ള പേര് കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മൾ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ചും സെമിനാരിയിൽ ഞങ്ങൾ വരുന്ന സമയത്ത് സെമിനാരി പഠനത്തിൽ ചരിത്രം പഠിക്കുമ്പോൾ അതിന്റെ അകത്ത് വരുന്ന ഒരു പേരാണ്.
സഭയുടെ മാണിക്യമായിരുന്നു മാണിക്കത്തനാരെന്നും അദ്ദേഹം സുറിയാനി സഭകൾ ഒന്നിച്ചു നിൽക്കുന്നതിനായി പരിശ്രമിച്ചെന്നും മാർത്തോമാ സഭ അടൂർ ഭദ്രാസന അധ്യക്ഷൻ മാത്യൂസ് മാർ സെറാഫിം എപ്പിസ്കോപ്പ പറഞ്ഞു. പാലാ രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് മലേപ്പറമ്പിൽ, മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മർത്തമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന കേന്ദ്രം arch priest reverend doctor Thomas Menachery, MG സർവകലാശാല മുൻ vice chancellor doctor Cyriac Thomas, Francis George MP, Mons Joseph MLA, father Cyril Thomas Thayyil, AKCC Pala രൂപത പ്രസിഡന്റ് ഇമ്മാനുവേൽ നിധീരി എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിന്റെ മുഖ്യ സംഘാടകനായ ഫാദർ സിറിൽ തോമസ് തയ്യിൽ ജാതി ഐക്യസംഘം എന്ന ആശയവും സ്വപ്നവും യാഥാർത്ഥ്യമാക്കാൻ തുടർ പ്രവർത്തനങ്ങൾ നടത്തുമ്പോഴാണ് നിധീരിക്കൽ മാണിക്കത്തനാരുടെ ഓർമ്മയാചരണവും അദ്ദേഹത്തോടുള്ള ആദരവും വിശ്വസ്തതയും ആത്മാർത്ഥമാകുന്നതെന്ന് ആമുഖത്തിൽ സൂചിപ്പിച്ചു. എല്ലാ ദേശങ്ങളിലും ഗ്രാമ സാമാജിക യോഗങ്ങൾ അദ്ദേഹം മുന്നോട്ടുവച്ച അടിസ്ഥാന ആശയമാണെന്നും ഇത് പ്രാവർത്തികമാക്കാനായി സഭാവ്യത്യാസം കൂടാതെ നസ്രാണികൾ ഒത്തുകൂടിയാൽ സമുദായത്തിന്റെ വിവിധ പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കണ്ടെത്തി സമുദായത്തെയും സഭകളെയും രാഷ്ട്രത്തെയും ശക്തിപ്പെടുത്താൻ സാധിക്കുമെന്നും ആമുഖമായി അഭിപ്രായപ്പെട്ടു. വിവിധ നസ്രാണി സഭകളിൽ നിന്നുള്ള മെത്രാൻമാരും വൈദികരും വിശ്വാസികളും അടങ്ങുന്ന പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമുദായ ഉന്നമനത്തിനായി ത്യാഗമനുഷ്ഠിച്ച വ്യക്തികളെയും പ്രത്യേക സംഭാവനകൾ നൽകിയവരെയും സമ്മേളനത്തിൽ ആദരിച്ചു. Reverend doctor Xavier Koodappuzha, father Saju Keeppanassery, father Jose Kottayil, John Kachiramattam, Josekutty Ayamkudy, Binu Changanassery, Joy Mookkanthottam, Amal Kudamaloor, Jiji Lanithottam, Benny Murinjappuzha, Davis Erumapetty എന്നിവരെയാണ് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചത്.